ഹലോ, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് വലിയൊരു സ്വാഗതം. അങ്ങനെ മറ്റൊരു വീഡിയോ ആയിട്ട് നമ്മളിതാ വീണ്ടും വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും പുതുവത്സരാശംസകളൊക്കെ നേരെയാണ്. 2026 എല്ലാവർക്കും നല്ലൊരു കൊല്ലമായി മാറട്ടെ. ഇനി അങ്ങോട്ടുള്ള കൊല്ലങ്ങളും നല്ലതായിട്ട് വരട്ടെ കേട്ടോ. അപ്പോൾ ആറാം നമ്പർ കഴിക്കുകയാണ് ഞാൻ. ആറങ്ങോട്ടെ പൂരത്തിന് മേടിച്ചതാണ്. അപ്പോൾ ഇവിടെ 2 പൂരങ്ങൾ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ആ പൂരത്തിന് കുറച്ച് ആറാം നമ്പറൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ശർക്കരയുടെയാണ് മേടിച്ചിരിക്കുന്നത്. ഉപ്പേരി വെക്കാനുള്ള സാധനങ്ങളൊക്കെ മേടിച്ച് കൊടുന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഉപ്പേരി ഇനി എന്താന്നൊക്കെ നമ്മൾ വഴിയെ കാണിച്ചു തരാം. അപ്പോൾ കുട്ടപ്പായുടെ വലിയൊരു വക ഹായ് എനിക്ക് തന്നിട്ടുണ്ട് കേട്ടോ. ക്ലാസ്സൊന്നും ഇല്ലല്ലോ. അതിന്റെ ഒരു തന്ത്രപ്പാട്ടിലാണ് കുട്ടപ്പായി. സന്തോഷം കൊണ്ടേ കളിക്കന്നെ കളിക്കന്നെ കളിക്കന്നെ. 10 ദിവസം വിരലിൽ എണീറ്റിരിക്കുന്നു മൂപ്പരാള്. അപ്പോൾ ഒരു ഇടിച്ചക്ക കിട്ടിയിട്ടുണ്ടായിരുന്നു ഒരു കൊമ്പോടുന്ന് പൊട്ടിച്ചതാണ് കേട്ടോ. അപ്പോൾ നല്ല ഇടിച്ചക്ക ഉപ്പേരി ഉണ്ടാക്കാനുള്ള പ്ലാനിങ്ങിലാണ് ഞാൻ. അപ്പോൾ 2026 ചക്കയുടെ തുടക്കം ആദ്യം ഇടിച്ചക്കയിലാണ് കേട്ടോ. ഇനിയിപ്പോൾ കുറച്ച് കഴിഞ്ഞാൽ ചക്കക്കുരു കൊണ്ട് ചക്കക്കുരു ആവും. പിന്നെ ചക്കക്കുരു കാണുമ്പോൾ തന്നെ നമുക്ക് ദേഷ്യമാവും. ചക്കയുടെയും മാങ്ങയുടെയും കാലമായ പിന്നെ അതുകൊണ്ടുള്ള കൂട്ടാൻ്റെ കളികളാണ് വീട്ടിൽ മുഴുവൻ. അപ്പോൾ ഇന്ന് നമ്മുടെ വീട്ടിൽ ഇടിച്ചക്ക ഉപ്പേരി ആണ് കേട്ടോ. പിന്നെ മീൻ കൂട്ടാനും. അപ്പോൾ മീൻ കൂട്ടാൻ നമുക്ക് പതിയെ വെക്കാം. ഇടിച്ചക്ക ഉപ്പേരി അങ്ങോട്ട് ആയിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ പകുതി പണി കഴിഞ്ഞുവല്ലോ. അപ്പോൾ സബോളയും വെളുത്തുള്ളിയും നന്നായി മൂത്ത് വന്നപ്പോൾ വറ്റൽ മുളക് മിക്സിയിലിട്ടിട്ട് പൊടിച്ചിട്ട് അത് ഞാൻ കുറച്ചിട്ട് കൊടുത്തു കേട്ടോ. ഇത് അധികം ആവണ്ട, കാരണം മുളകല്ലേ സാധനം. നാളെ നേരം വെളിച്ചാകുമ്പോൾ നിങ്ങൾ കുറച്ച് ഇടങ്ങറാവും. അപ്പോൾ അതുകൊണ്ട് വളരെ കുറച്ചിട്ടാൽ മതി. അപ്പോൾ ഇതിലിപ്പോൾ മുളക് കൂടിപ്പോയോ എന്നൊരു സംശയം ഉണ്ടാവും. യാതൊരു സംശയവുമില്ല, മുളക് ഇത്തിരി കൂടിപ്പോയി കേട്ടോ. പക്ഷേ രുചിക്ക് ഒരു രക്ഷയുണ്ടായിരുന്നില്ല കേട്ടോ. നല്ല രുചിയായിരുന്നു കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആദ്യത്തെ ഇടിച്ചക്കുപ്പേരിയായ കാരണേ എന്താ പറയുക, വായിലിങ്ങനെ വെള്ളം ഊറുമായിരുന്നു. ഞാൻ ആ വേവിച്ച് വെച്ച പാത്രത്തിൽ നിന്ന് അടി ഉണ്ടാവുമല്ലോ, അടി തുടച്ചെടുത്ത് കഴിക്കുകയാണ് കേട്ടോ. ഉപ്പിട്ട് വെറുതെ വേവിച്ച് കഴിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ കൂവ പായസത്തിൻ്റെ കൂടെ ഇടിച്ചക്കുപ്പേരി ഉണ്ടാക്കി കഴിച്ചിട്ടുണ്ടോ നിങ്ങൾ? ഇല്ലെങ്കിൽ ഒന്ന് കഴിച്ചു നോക്ക് കേട്ടോ, നല്ല രുചിയാണ്. ഇവിടെ കൂവ പായസം ഇപ്പോൾ 2, 3, 4, 5 വട്ടം ഉണ്ടാക്കി കുടിച്ചു ഞങ്ങൾ. പിന്നെ ഉണ്ടാക്കുമ്പോൾ ഞാൻ എന്തായാലും കാണിക്കാം കേട്ടോ. അപ്പോൾ കുട്ടപ്പായി ആശ എത്തിയിട്ടുണ്ട്. വിശപ്പിൻ്റെ അസ്കിത കാരണം കുട്ടപ്പായി ഇടയ്ക്കിടയ്ക്ക് ഓടി വരും. എന്നിട്ട് ആറാം നമ്പർ എടുത്ത് തിന്നും. അസ്കിത കാരണം എന്നല്ല, ആറാം നമ്പർ ഞങ്ങളെങ്ങാനും നിന്ന് വേഗം കഴിഞ്ഞാലോ വെച്ചിട്ട് മൂപ്പരാൾ ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്ക് എടുത്തിട്ട് വന്ന് ഓരോ പിടി എടുത്തിട്ട് ഒറ്റ പോക്കാ. അപ്പോൾ ഇപ്പോൾ കൊച്ചു TV കണ്ടിട്ട് ഇരുന്ന് കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ പറഞ്ഞ് ഞാൻ കളിയാക്കുമ്പോൾ അവന് ദേഷ്യം വരും. അപ്പോൾ ഞങ്ങൾ രണ്ടാളും തല്ലുകൂടും. ഒരു രസം. ഞാൻ ദേഷ്യം വന്നു കഴിഞ്ഞാൽ നല്ലോണം ഉറക്കെ ചീത്ത പറയും കേട്ടോ. പിന്നെ കുറച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ സെറ്റാവും ചെയ്യും. അത് വേറെ കാര്യം. അങ്ങനെ ഇതാ കുറച്ച് തേങ്ങ ചിരകിക്കൊണ്ടിരിക്കുകയാണ്. തേങ്ങ എന്തിനാണെന്നറിയോ? ഉപ്പേരിക്ക്. ഇവിടെ എന്ത് ഉപ്പേരി ഉണ്ടാക്കുകയാണെങ്കിലും തേങ്ങ നിർബന്ധമായിട്ടുള്ളൊരു സാധനമാണ്. അപ്പോൾ നമുക്ക് ഒഴിവാക്കാൻ പറ്റില്ല. ഒഴിവാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പോൾ ചിലപ്പോൾ ഏട്ടൻ്റെ മോന്ത ഇങ്ങനെ ഉണ്ടാവും, കുറുക്കം കുശിട്ട പോലെ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ <laughs> തേങ്ങ ഇല്ലാത്ത ഉപ്പേരി ഇവിടെ അധികം വെക്കാറില്ല. വെക്കുകയാണെങ്കിൽ തന്നെ പയറൊക്കെയാണ് വെക്കുക. അതും കുനുകുനാക്കി അരിഞ്ഞിട്ട് അതിലെന്നോട് തേങ്ങ ഇടാൻ പറയും. അപ്പം ഞാനത് ചിലപ്പോൾ ചെയ്യാറില്ല. പയറിൽ തേങ്ങ ഇട്ടില്ലെങ്കിലും പ്രത്യേകിച്ചൊന്നും പറയാറില്ല. ഇട്ട് കൊടുത്താലോ അത്രയും സന്തോഷമാണ്. അപ്പോൾ ഞാനെന്തായാലും ഇടിച്ചക്കുപ്പേരിയിൽ തേങ്ങ ഇട്ടിട്ടുണ്ട് കേട്ടോ. നല്ല രുചിയോട് കൂടിയിട്ട് കഴിക്കട്ടെ എന്ന് വെച്ചിട്ട് തന്നെയാണ്. ആദ്യത്തെ ഇടിച്ചക്കുപ്പേരിയല്ലേ. അപ്പോൾ കുട്ടപ്പായി ഇതാ ആറാം നമ്പറൊക്കെ എടുത്ത് കഴിച്ചിട്ട് പോയി കേട്ടോ.
ഹലോ.
എന്ത് വിശേഷം?
കുറേ ദിവസമായി കണ്ടിട്ടല്ലേ? കുറച്ച് തിരക്കിലാണ്, ഓട്ടത്തിലാണ്. കമ്പനി പോവാ വരിക, കമ്പനി പോവാ വരിക, അതാണ് ഇപ്പോഴത്തെ പരിപാടി. വീഡിയോസ് ഒന്നും എടുക്കപ്പോൾ രൂപയുടെ കൂടെ നിൽക്കാൻ പറ്റാറില്ല.
ഞാൻ ഒറ്റയ്ക്ക് ഉണ്ടാവാറുള്ളൂ ഇവിടെ.
ഒറ്റയ്ക്കാണ് രൂപ വീഡിയോസൊക്കെ എടുക്കണേ.
ഇപ്പൊ പിന്നെ കുട്ടപ്പായി ക്ലാസ് ഇല്ലാത്തതുകൊണ്ട് കുട്ടപ്പായി പിള്ളേരൊക്കെ ഉണ്ട്.
കുട്ടപ്പായി ക്ലാസ് ഇല്ലാത്ത കാരണം കുട്ടപ്പായും പിള്ളേരൊക്കെ ഉണ്ട് ഇവിടെ. അതിൻ്റെ ഇടയ്ക്കൊക്കെ ഒരു ചുമയും കഫക്കെട്ടും ജലദോഷമൊക്കെ പിടിച്ചു. അതിനൊക്കെ റിക്കവറി ആയി വരുന്നുള്ളൂ.
ഇന്നെന്താ ഉച്ചക്ക് സ്പെഷ്യൽ?
ഇന്ന് ഉച്ചയ്ക്ക് ഇടിച്ചക്ക ഉപ്പേരി, പിന്നെന്താ നമ്മുടെ മീൻകറി,
ഉപ്പേരി, പിന്നെ എന്താ പറയാ, കുടുതേ?
കുടുത, ചൂര കുടുത എന്നൊക്കെ പറയും, അതിൻ്റെ കറി.
ആ കുടുത, ആ ചൂര.
പിന്നെ അമ്മ പച്ചരച്ച് സാമ്പാർ വെച്ചിട്ടുണ്ട്.
അത് അമ്മ മീൻ കൂട്ടില്ലല്ലോ, അപ്പൊ അതുകൊണ്ട്
അമ്മയെ കൂട്ടില്ല, അപ്പം അത് വെച്ചിട്ടുണ്ട്. എല്ലാം കൂട്ടി ഉച്ചയ്ക്ക്
സാധാരണ പുളിയാ വെക്കാറ്. അപ്പൊ ഇന്ന് എന്നോട് പറഞ്ഞത് കുറച്ച് തേങ്ങ അരക്കാറ്. അങ്ങനെ തേങ്ങ അരച്ചിട്ട് വെച്ചതാ. പിന്നെ ഇപ്പൊ ഇവിടെ മീൻ അങ്ങനെ വറക്കാറില്ല, അപ്പൊ അതുകൊണ്ട് മീൻ വറക്കണില്ല, കറി വെക്കാം.
കറി വയ്ക്കാം.
അതുപോലെ
മതി മതി മതി.
അപ്പൊ ഉപ്പേരി ആയിട്ടുണ്ട്. ഇനി നമുക്ക് കൂട്ടാൻ വെക്കാൻ നോക്കാം. കൂട്ടാൻ നമുക്ക് തേങ്ങ അരച്ച് വെക്കാം കേട്ടോ. കുറച്ച് പുളി ഒഴിച്ചിട്ട് കുറച്ച് തേങ്ങ അരച്ചിട്ട് കുറച്ച് കുറുകിയ പോലെ വെക്കാം. അധികം വെള്ളമില്ലാണ്ട് കുറച്ച് കുറുകിയ പോലെ വെക്കാം. അപ്പം ഇന്നലെ പുളിയെ വെച്ചത്, തേങ്ങ നിറയ്ക്കാണ്ട് വെറുതെ പുളി വെച്ചു. അപ്പം ഇന്ന് ഇടിച്ചക്ക ഉപ്പേരിയുടെ കൂടെ തേങ്ങ അരച്ച കുടുതക്കറി കൂട്ടിയിട്ട് നമുക്ക് എന്തായാലും ചോറിനാം. അപ്പം ഞാനിതാ രാവിലെ തന്നെ ഒരു സവോള എക്സ്ട്രാ ഒരെണ്ണം നന്നാക്കി വെച്ചിട്ടുണ്ട്. ചമ്മന്തി അരക്കാൻ ഉണ്ടാക്കിയതാണ്, ചമ്മന്തി ഉണ്ട്. അപ്പോൾ ബാക്കിയുള്ള സാധനങ്ങളൊക്കെ കൂടി ഒന്ന് റെഡിയാക്കിയിട്ട് ഉണ്ടാക്കട്ടെ കേട്ടോ. നിങ്ങളുടെ അവിടെ നിന്ന് എന്താ സ്പെഷ്യൽ? ഇവിടെ കുടുതക്കറി ഇടിച്ചക്കപ്പേരിയാണ്. ഫ്രിഡ്ജിലേക്ക് ഞാൻ തേങ്ങ എടുത്ത് വെച്ചതാണ്. പിന്നെ എനിക്ക് തോന്നി കുറച്ച് തേങ്ങ അരയ്ക്കാം. ഇന്നലെ ഉണ്ടാക്കിയ മീൻപുളി ചട്ടി ഒഴിവാക്കിയപ്പോൾ ഇനിയിപ്പോൾ പുതിയ കുപ്പിയും കൂട്ട അതിൽ വെക്കണ്ടേ. അപ്പം ഞാൻ കുട്ടപ്പനെ വിളിച്ചതാണ് ചട്ടി തുടയ്ക്കാൻ വേണ്ടിയിട്ട്. ചട്ടി തുടയ്ക്കണ ആരാളവിടെ? ഞാനെൻ്റെ കുട്ടപ്പായി. ഉപ്പേരി വേണോ?
ഉം.
എന്നൊരു സ്പൂൺ എടുത്തിട്ട് കുറച്ച് ഉപ്പേരി ഇട്ടോ. കളിക്കണോടത്തുനിന്ന് ഓടിപ്പാഞ്ഞ എന്താണ് കേട്ടോ. വേം വാ വേം വാ, ചട്ടി ഇതാ കിടന്ന് കറങ്ങണു. എന്ത് കളി കളിക്കണേ
ഞങ്ങളവിടെ കണ്ണനെ
കണ്ണനെ? ഈ മീനാണ് കേട്ടോ കൂട്ടാൻ വെക്കാൻ പോണേ.
കണ്ണൻ കളിപ്പിക്കായിരുന്നു. എങ്ങനെ ദേഷ്യപ്പെടുക, എങ്ങനെ കരയുക.
മുറിച്ച് തരട്ടെ? കൊതിയ കൊതിയ കുഞ്ഞപ്പൻ. ചട്ടിയിലെ ചോറ്, ചട്ടിച്ചോറ്. വെള്ളം എടുക്കാനാ? എന്തേ
ഞാൻ അമ്മയ്ക്ക് വാരിത്തരാം.
അമ്മയ്ക്ക് വേണ്ട പൊന്നാ?
അമ്മ കഴിക്കും. ആട്ടെ.
എനിക്കൊരു ഉരുള തന്നു.
ഞാൻ കഴിച്ചോളാം.
തുടച്ചിട്ടുണ്ട് കേട്ടോ. നമ്മ തേങ്ങ അരച്ചിട്ട് വയ്ക്കണം കേട്ടോ. കുട്ടിക്ക് പുളി ഇതാണ്ട്, കുട്ടപ്പായ്ക്ക് പുളിയാണ് ഇഷ്ടം. അപ്പം അതുകൊണ്ട് പുളി ഞാൻ മാറ്റി വെച്ചു. ഇത് ഇന്നലെ ഉണ്ടാക്കിയ പുളി കേട്ടോ. അപ്പോൾ കുറച്ച് ശമനായില്ലേ? കുറച്ച് കഴിഞ്ഞ് അമ്മ വിളിക്കാം കേട്ടോ. അതുവരെ കളിച്ചോ. ടാറ്റാ. അവിടെ വീട്ടിലമ്മ അതേപോലെ കുത്തുമുളക് ഇട്ടിട്ട് ഉപ്പേരി ഉണ്ടാക്കുക. അപ്പോൾ കുട്ടപ്പായ്ക്ക് അത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് ചട്ടി പൊട്ടിക്കലട പൊന്നാ, ചട്ടി തകർന്ന് കറങ്ങണം. അപ്പോൾ ഇന്ന് ഞാൻ കൊത്തുമുളക് ഇട്ടിട്ടുണ്ടാക്കി. അപ്പോൾ ചട്ടി ഇതൊക്കെ കാര്യമായിട്ടുണ്ട്. ഇനി നമുക്കിത് കഴുകിയിട്ട് പുതിയ കൂട്ടാൻ വയ്ക്കാം.
അങ്ങനെ മീൻ കൂട്ടാൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള സബോള, ഇഞ്ചി, വെളുത്തുള്ളിയൊക്കെ നന്നായിട്ട് എണ്ണയിൽ മൂപ്പിച്ചെടുക്കുകയാണ് കേട്ടോ. ഈ സമയത്ത് ഞാൻ പച്ചമുളക് ഇടാറില്ല, പൊതുവെ ഇടാറുണ്ട്, ഇപ്പം ഇടാറില്ല. മീൻ കൂട്ടാനിലെ പച്ചമുളക് കടിച്ച് കടിച്ച് ചോറിൻ്റെ കൂടെ തിന്നാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഏട്ടനും കുട്ടപ്പായൊക്കെ അതിങ്ങനെ പ്ലീ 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 ആയിട്ടില്ലെങ്കിൽ ഇന്ത്യയിലേക്ക് പറക്കിയിടും. അല്ലെങ്കിൽ അവർ കളയണത് തന്നെ നമുക്ക് കാണാൻ പറ്റില്ല, അതിങ്ങനെ പിഴിഞ്ഞെടുക്കും. അപ്പോൾ പ്ലീ പ്ലീ ആയിട്ടില്ലെങ്കിൽ, അതായത് നല്ലോണം വെന്തിട്ടില്ലെങ്കിൽ ഇന്ത്യയിലേക്ക് പറക്കിയിടും. അപ്പോൾ വെള്ളമൊക്കെ നന്നായിട്ട് കുടിക്കുക കേട്ടോ. ഹൈഡ്രേഷൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അത് നമ്മുടെ മുടിക്കാണെങ്കിലും നമ്മുടെ സ്കിന്നിനാണെങ്കിലും വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് കേട്ടോ. ഞാൻ എത്ര വെള്ളം കുടിച്ചാലും എൻ്റെ സ്കിന്നിൽ കാണില്ല, കാരണം അത്ര ഡ്രൈ ആണ് എൻ്റെ സ്കിന്ന്. അപ്പോൾ അതാ നമ്മുടെ സവോളയൊക്കെ നന്നായിട്ട് വെന്ത് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ കൂട്ടാൻ്റെ പണിയൊക്കെ കഴിഞ്ഞോ? അപ്പോൾ ഇടിച്ചക്ക ഉപ്പേരിയൊക്കെ എല്ലാവരും വീട്ടിലുണ്ടാക്കിയോ? ഇടിച്ചക്ക നിങ്ങൾക്ക് കിട്ടൽ തുടങ്ങിയോ? കടയിലൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഉള്ളിയൊക്കെ നന്നായി മൂത്ത് കഴിഞ്ഞപ്പോഴാണ് കേട്ടോ നമ്മുടെ പച്ചമുളക് ഇടുന്നത്. അതൊരു മൂന്ന് നാലെണ്ണുള്ളൂ. ഇനി ബാക്കിയുള്ളത് നമുക്ക് പിന്നിടാം. അപ്പോൾ ഞാൻ കൂട്ടാനിൽ അത്യാവശ്യം പച്ചമുളക് ഇടാറുണ്ട് കേട്ടോ. ചീനമുളകാണെങ്കിൽ നല്ല രുചി ഉണ്ടാവും. വലിയമ്മളോടെ പോയി കഴിഞ്ഞാൽ നമുക്ക് കൂട്ടാനിലെ ചീനമുളക് ഇങ്ങനെ കടിച്ച് കടിച്ച് തിന്നാം, വായിൽ വെള്ളം വരും. വലിയമ്മ ഉണ്ടാക്കണ മീൻ കൂട്ടാനൊക്കെ ഭയങ്കര രുചിയാണ്. വലിയമ്മ പെട്ടെന്ന് ഉണ്ടാക്കും, പക്ഷെ ഭയങ്കര രുചിയാണ്. അങ്ങനെ അതാ നമ്മുടെ സബോളയും പച്ചമുളകൊക്കെ അത്യാവശ്യം ഒന്ന് വെന്ത് കഴിഞ്ഞാൽ തക്കാളി ഇട്ട് കൊടുക്കാം. തക്കാളി ഇട്ട് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് വഴണ്ടി വന്ന് കഴിഞ്ഞാൽ നമുക്ക് ബാക്കിയുള്ള പരിപാടിയിലേക്ക് കിടക്കാം. അപ്പോഴേക്കും നമുക്ക് അവിടെയൊക്കെ ഒന്ന് ഒതുക്കി വൃത്തിയാക്കണം കേട്ടോ. നമ്മുടെ പലകയൊന്ന് കഴുകി വൃത്തിയാക്കി എടുക്കണം. എനിക്ക് അപ്പപ്പോൾ ഇങ്ങനെ വൃത്തിയാക്കണ പരിപാടികൾ അപ്പപ്പം കഴിഞ്ഞിട്ടില്ലെങ്കിൽ വല്ലാത്തൊരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതങ്ങോട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ച് സമാധാനമല്ലോ. പാത്രങ്ങൾ കഴുകണത് പിന്നെ നമ്മുടെ വടുക്കോർത്താണ്. വടുക്കോർത്ത് കൊട്ടത്തളത്തിലിട്ടിട്ടാണ് പാത്രങ്ങളൊക്കെ കഴുകിയെടുക്കുക. അപ്പോൾ ഓരോന്നോരോന്ന് അവിടെ കൊണ്ടുവയ്ക്കും. പണികളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒക്കെ കൂടി കഴുകിയെടുക്കും. പറ്റാവുന്നിടത്തോളം ഞാൻ അപ്പപ്പം കഴുകിയെടുക്കാറുണ്ട്. ഇപ്പം നമ്മുടെ കയ്യിൽ ഭയങ്കരമായിട്ട് പൊട്ടൽ കൂടിയിരിക്കുന്നു. കാറ്റുകാലല്ലേ, അതിൻ്റെ ഒരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഒറ്റ തവണ പാത്രങ്ങളൊക്കെ കൂടി കഴുകിയെടുക്കുകയാണ് കേട്ടോ പതിവ്. അങ്ങനെ നല്ല ഉറുമാമ്പഴം മേടിച്ചു കൊടുക്കുന്നുണ്ടായിരുന്നു ഏട്ടൻ നിലമ്പൂർ പോയിട്ട് വരുമ്പോൾ. അപ്പോൾ അത് ഞാൻ നല്ല രുചിയോടുകൂടി, എന്തൊരു ടേസ്റ്റാണെന്നറിയോ, നല്ലൊരു മധുരവും നല്ലൊരു പുളിയും ഒക്കെ കൂടിയിട്ടുള്ളൊരു രുചിയാണ്. ഒരു ക്രീമി ടേസ്റ്റാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു പഴമാണ്. പക്ഷേ പിന്നെ പോയിട്ട് വരുമ്പോൾ കൊണ്ടുവന്നതൊരു വാടിയ രുചിയായിരുന്നു. അത് കൊതിമൂത്ത് കൊതിമൂത്ത് വന്നതാണെന്ന് എനിക്ക് തോന്നുന്നത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റ് ടൈം കൊണ്ടുവന്നപ്പോൾ ഇവിടെ ആകെ തല്ലായിരുന്നു എല്ലാവരും അത് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ രണ്ടാമത്തെ തവണ കൊണ്ടുവന്നപ്പോൾ ഏട്ടൻ തോര മേടിച്ചു. അതൊക്കെ ഇത്തിരി പീക്കിരി പീക്കിരി പോലത്തെ സാധനങ്ങളായിരുന്നു. അത് വാടി പഴുത്തതാന്ന് എനിക്ക് തോന്നണതേ. അപ്പോൾ അത് വലിയ രുചി ഉണ്ടായിരുന്നില്ല. അപ്പോൾ കൊതിമൂത്ത് കൊതിമൂത്ത് ആ സാധനം അങ്ങോട്ട് നാശമായി പോയി എന്നല്ലേ പറയണ്ടു. അരിയിൽ വെച്ച് പഴുപ്പിക്കുകയൊക്കെ ചെയ്തു, പക്ഷെ കാര്യം ഉണ്ടായില്ല. അങ്ങനെ എടുത്ത് കളഞ്ഞു കേട്ടോ. എനിക്ക് ഭയങ്കര വിഷമമായി. അങ്ങനെ നമുക്ക് മുളക് പൊടി ഇതൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. പുളി അവിടെ കുതിർത്താൻ വേണ്ടി വെച്ചിട്ടുണ്ട് പാത്രത്തിൽ വെള്ളമൊക്കെ ഒഴിച്ചിട്ട്. അങ്ങനെ നമ്മുടെ പൊടി വകകളൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ വേണമെങ്കിൽ കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. അപ്പോൾ കുരുമുളക് പൊടി ഇട്ട് കഴിഞ്ഞാൽ എനിക്കിഷ്ടം ഉണ്ടാവാറുണ്ട്. പക്ഷെ ചിലപ്പോഴാണ് ഞാൻ ഇട്ട് കൊടുക്കാറുള്ളൂ, തോന്നണം. ഇപ്പോൾ ഇന്നിപ്പോൾ കുരുമുളക് പൊടി ഇട്ടാലോ എന്ന് തോന്നുകയാണെങ്കിൽ അങ്ങനെ ഇട്ട് കൊടുക്കാറുണ്ട് കേട്ടോ. അങ്ങനെ മുളക് പൊടി എത്ര ഇട്ട് എന്നൊക്കെ നിങ്ങൾ കണ്ടില്ലേ, അത് ഓരോരുത്തരുടെ അളവിനനുസരിച്ച് ചെയ്താൽ മതി കേട്ടോ. ഞാൻ ഈ ഒരു ചട്ടിയിലാണ് കൂട്ടാൻ വയ്ക്കാറുള്ളത്. അപ്പോൾ ഈ ഒരു ചട്ടിക്ക് പാകത്തിന് വെള്ളത്തിനും പാകത്തിനും കുറുകി വരേണ്ട ആ ഒരു രീതിക്ക് നമ്മുടെ മനസ്സിലുണ്ടാവുമല്ലോ, അതിനനുസരിച്ച് പൊടികളൊക്കെ ഇട്ട് കൊടുക്കുക. പുളി അതിനനുസരിച്ച് ഒഴിച്ചു കൊടുക്കുക. മീൻ കൂട്ടാൻ്റെ ടേസ്റ്റ് പറയണത് ആ എരിവും പുളിയും ആ ഒരു ഉപ്പും കറക്റ്റായാലാണ് മീൻ കൂട്ടാൻ്റെ രുചി ശരിക്കും നമുക്കിങ്ങനെ ആസ്വദിച്ച് ഇങ്ങനെ ആ മീനിൻ്റെ കഷ്ണങ്ങളൊക്കെ ഇങ്ങനെ കഴിക്കാൻ പറ്റുള്ളൂ. എരിവും പുളിയൊന്നും ഇല്ലാഞ്ഞാൽ മീൻ കൂട്ടാൻ ഒരു വസ്തുവിന് കൊള്ളില്ല കേട്ടോ. അതിപ്പോൾ എങ്ങനെ വെച്ചാലും അതെ, എന്ത് തേന ഒഴിച്ച് വെച്ചാലും മീൻ കൂട്ടാൻ കുറച്ച് എരിവും പുളിയൊക്കെ വേണക്കി. അപ്പോൾ നമ്മളീ കഥ പറഞ്ഞിരിക്കണേൻ്റെ ഇടയ്ക്ക് പൊടികളൊക്കെ ഇപ്പോൾ കരിഞ്ഞ് തൂഫാനായി പോയായിരുന്നു.
പുളി തിരുമ്മി നിന്ന് വെച്ചപ്പോൾ കളി മാറിയിരുന്നു. പണിയാണ്.
അങ്ങനെ പൊടി മൂത്ത് വന്നപ്പോൾ ഞാൻ കുറച്ച് വെള്ളമൊക്കെ അതിൽ ഒഴിച്ച് വെച്ചു കേട്ടോ. അപ്പോൾ നമുക്ക് ഇനി പേടിക്കണ്ടല്ലോ കരിയുമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ പുളിയൊക്കെ ഒഴിച്ചിട്ടൊന്ന് സെറ്റ് ചെയ്തെടുക്കാം കേട്ടോ. പുളി ഞാൻ പിഴിഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ ഈ പുളിയിൽ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ വേഗം പുളിയാവും കേട്ടോ. അത് ഞാൻ പിന്നെയാണ് മനസ്സിലാക്കിയത്. അപ്പോൾ നിങ്ങൾ ഇനി പുളി പിഴിയാൻ ഇടങ്ങറാവേണ്ടിയിട്ട് ഇങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ പിഴിഞ്ഞ് പിഴിഞ്ഞ് ഇടങ്ങറാവേണ്ടിയിട്ട് കുറച്ച് ചൂടുവെള്ളത്തിൽ കുറച്ച് നേരം പുളി ഇട്ട് വെച്ച് കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് നമുക്ക് ജസ്റ്റ് ഒന്നിങ്ങനെ തൊടുമ്പോഴേക്ക് അത് പ്ലീ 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 എന്നായി കിട്ടും. അപ്പം നമുക്ക് സൂപ്പറായിട്ട് പിഴിഞ്ഞെടുക്കാം കേട്ടോ, അധികം ഇടങ്ങറാവണ്ട. അപ്പോൾ നമ്മുടെ ഈ വെള്ളം ഒഴിച്ച് പുളിയൊക്കെ നന്നായിട്ട് ഒന്ന് തിളച്ച് വന്നു കഴിഞ്ഞാൽ നമുക്ക് തേങ്ങ അരച്ചൊഴിക്കാം. അപ്പോൾ തേങ്ങയൊക്കെ ചിരകി ഞാൻ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ നല്ലോണം മൂത്ത തേങ്ങയില്ല. നമ്മുടെ വീട്ടിലാകെ ഒരു തെങ്ങാണുള്ളത്. ആ തെങ്ങിൻ്റെ മുകളിലുണ്ടായിട്ടുള്ള തേങ്ങയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറ്റം പറയണ്ടേ ഞാൻ, ഉള്ള തേങ്ങ കിട്ടിയത് ഭാഗ്യം, അത്ര തന്നെ. അപ്പോൾ ആ തെങ്ങിൻ്റെ മുകളിലത്തെ തേങ്ങയാണ് കേട്ടോ. അപ്പോൾ ആ തേങ്ങ നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം നമുക്ക്. എന്നിട്ടങ്ങനെ വെണ്ണ പോലെ അരച്ചെടുക്കണം. അപ്പോൾ നമ്മുടെ പുളി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് തേങ്ങ അരച്ചൊഴിക്കാം കേട്ടോ. തേങ്ങ അത് അരച്ച് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് ഞാൻ. ഇനി നമുക്കതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അത് ഒഴിച്ചിട്ട് കുറച്ച് നേരം കൂടി തിളച്ച് കഴിഞ്ഞാൽ നമ്മുടെ കൂട്ട് അവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഉപ്പും പുളിയൊക്കെ പാകത്തിനായിട്ടുണ്ട്. കുറച്ചിങ്ങനെ തിളച്ച് നല്ലോണം തിളച്ച് പൊന്തി വരുമ്പോഴാണ് ഞാൻ തേങ്ങ അരച്ച് ഒഴിക്കാറുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ പുളിയൊക്കെ ഒന്ന് വെന്ത് കഴിഞ്ഞാലേ.
ഇനി നമുക്ക് മീനിടണം. മീനിട്ടതിന് ശേഷമേ, മീൻ വെന്തതിന് ശേഷമാണ് നമുക്ക് തേങ്ങ ഒഴിക്കാൻ പാടുള്ളൂ. ആ എണ്ണയൊക്കെ ഇങ്ങനെ പൊന്തി വരണം, അപ്പോഴാണ് തേങ്ങ ഒഴിക്കാൻ പാടുള്ളൂ. ഇവിടെ അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. ഇതിൻ്റെ ഒരു ഞാൻ വെക്കണ ഒരു കണക്കാണ്. നിങ്ങളുടെ അവിടെ എങ്ങനെ മീൻ കൂട്ടാൻ വെക്കണതെന്നൊന്നും എനിക്കറിയില്ല. ഞാനിപ്പോൾ എൻ്റെ ഇവിടെ വെക്കണ രീതി ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. ഞാൻ വലിയ കുക്കൊന്നുമല്ല, പക്ഷെ ഉണ്ടാക്കണ സാധനങ്ങൾ രുചിയോടുകൂടി ഇവിടെ കുട്ടപ്പായി ഏട്ടനും ഒക്കെ കഴിക്കാറുണ്ട്, അതെനിക്കറിയാം. അപ്പോൾ നമ്മുടെ മീൻകൂട്ടാൻ സെറ്റായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ചോറുണ്ണാനുള്ള പരിപാടിയിലേക്ക് കടക്കാം. അപ്പോൾ നിങ്ങളുടെ അവിടെയൊക്കെ എങ്ങനെ ഈ ഒരു മീൻ കറി വെക്കുക എന്നുള്ളത് കമൻറ്റ് ചെയ്യണേ. അങ്ങനെ മീൻ ഓരോന്ന് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് ഇതിൻ്റെ വാലും തലയൊക്കെ പിന്നെ നമ്മൾ പുളി വെച്ചുവല്ലോ, അപ്പോൾ ഇതിൻ്റെ നല്ല കഷ്ണങ്ങളൊക്കെ ഞാൻ മാറ്റി വെച്ചതാണ്. അപ്പോൾ ഇപ്പോൾ മീൻ മേടിച്ച് കഴിഞ്ഞാൽ 2 ദിവസം വെക്കാറുണ്ട്. വാലും തലയും ഒരു ദിവസം, പിന്നെ നല്ല നല്ല കഷ്ണങ്ങൾ പിറ്റത്തെ ദിവസം. അങ്ങനെ നല്ല നല്ല കഷ്ണങ്ങൾ നമ്മളിവിടെ പിറ്റത്തെ ദിവസത്തേക്ക് മാറ്റി വെച്ചത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. എനിക്ക് ഈ മീൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നല്ല രുചിയാണ്, കൂട്ടാൻ വെച്ചാലും അത് വറുത്താലും അതെ. പിന്നെ ഇപ്പോൾ ഇവിടെ കുറേ ആയിട്ട് വറക്കാറില്ല. വെളിച്ചെണ്ണയ്ക്ക് വില കൂടിയ സമയം തൊട്ടേ നമ്മളിവിടെ മീൻ വറക്കാറില്ല. പിന്നെ നമ്മുടെ ശരീരത്തിന് കേടുമല്ലേ, അതുകൊണ്ട് നമ്മൾ കൂടുതലും വറക്കാറില്ല കേട്ടോ. ഏട്ടൻ ഡയറ്റ് തുടങ്ങിയതിന് ശേഷം പ്രത്യേകിച്ചും. അങ്ങനെ മീനൊക്കെ ഇട്ട് കൊടുത്തു. ഞാൻ ഫ്രീസറിലാണ് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ചിങ്ങനെ ഒട്ടി പിടിച്ചിട്ട് ഇരിക്കുന്നുണ്ട്. അത് പറിച്ചെടുത്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ മീനൊക്കെ 2 കഷ്ണമാവും. അപ്പോൾ അതുകൊണ്ട് 2 മീനുകൾ ഇരട്ടക്കുട്ടികളായിട്ട് കിടക്കുന്നുണ്ട്, അത് നോക്കണ്ട. അപ്പോൾ നമുക്കെന്തായാലും അത് തിളച്ച് സെറ്റായി വന്നു കഴിഞ്ഞാൽ അത് വിടുമായിരിക്കും എന്ന് വിചാരിക്കാം. വിടും, ചൂടല്ലേ ചെല്ലണത്, അപ്പോൾ എന്തായാലും അത് വിടും. അങ്ങനെ നമ്മുടെ മീനൊക്കെ സെറ്റായി വന്നു കഴിഞ്ഞാൽ ഒന്ന് ഉപ്പ് നോക്കാനുള്ള കാര്യമുണ്ടല്ലോ, ഉപ്പ് നോക്കണ ചടങ്ങ് അത് ഞാൻ ചെയ്യാറുണ്ട്. ഉപ്പ് നോക്കൽ ചിലപ്പോൾ ഒരു കഷ്ണം മീനും എടുത്തിട്ട് നോക്കാറുണ്ട്, ഇനിയിപ്പോൾ മീനിനൊരു സങ്കടം വേണ്ട വെച്ചിട്ട്. അങ്ങനെ ഉപ്പ് നോക്കി ഉപ്പ് നോക്കി ഉപ്പ് നോക്കിയിട്ട് ഉപ്പ് പോരാന്ന് തോന്നി. അങ്ങനെ കുറച്ച് ഉപ്പും കൂടി അങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്. ഉപ്പങ്ങട് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഒന്നും കൂടി ഒന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് ഇങ്ങനെയുള്ള അസുഖം നിങ്ങൾക്കുണ്ടോ? എപ്പോഴും എപ്പോഴും ഇങ്ങനെ ഗ്യാസിൻ്റെ മുകളിൽ ഇങ്ങനെ തെറിച്ച് വന്ന സംഭവങ്ങളൊക്കെ ഇങ്ങനെ തുടയ്ക്കണ പരിപാടി. അങ്ങനെ തുടയ്ക്കുമ്പോൾ ശ്രദ്ധിക്കണം, വിരലുകൾ പൊള്ളാനുള്ള ചാൻസ് ഉണ്ട്. എനിക്ക് പലപ്പോഴും പറ്റുന്ന ഒരബദ്ധമാണ്. എന്നാലും ഞാൻ ശ്രദ്ധിച്ചിട്ട് ചെയ്യാറുള്ളൂ. എൻ്റെ കൈയിൻ്റെ മുകളിലാണെങ്കിൽ ആ ചട്ടിയൊന്നും കൊള്ളണ്ട, ആവി ഒന്ന് തട്ടിയാൽ മതി, അപ്പയ്ക്കും പൊള്ളും. കാരണം കയ്യിൻ്റെ മുകളിൽ തോലില്ലല്ലോ, തോലെല്ലാം പറഞ്ഞു പറഞ്ഞു പോയിട്ട് ഇപ്പോൾ ഇറച്ചി മാത്രമായി തുടങ്ങിയിരിക്കുന്നു. അങ്ങനെ എന്താ നമ്മുടെ പണികളൊക്കെ ഏകദേശം ഇവിടെ കഴിയാറായി. ഇനി കുറച്ച് പാത്രങ്ങൾ കഴുകി മോറിയെടുക്കാനുണ്ട്. അതാണ് വലിയൊരു കടമ്പ. അങ്ങനെ കൂട്ടാനായി കഴിഞ്ഞാൽ നമുക്ക് ചോറുണ്ണാം. കുട്ടപ്പായനെ വിളിക്കാം, എല്ലാവരെയും വിളിച്ചിരുത്തിയിട്ട് നമുക്ക് നിലത്തിരുന്ന് ചോറുണ്ണാം. പലരും എന്നോട് കമൻറ്റ് ബോക്സിലൊന്ന് ചോദിക്കാറുണ്ട്, നിങ്ങളെന്താ നിലത്തിരുന്ന് ഭക്ഷണം കഴിക്കുന്നതെന്ന്. നമുക്കിവിടെ നിലത്തിരുന്ന് ഭക്ഷണം കഴിക്കാനാണ് കൂടുതലിഷ്ടം. ഇനിയിപ്പോൾ ടേബിളിന് മുകളിലിരുന്ന് കഴിക്കില്ല എന്നൊന്നുമില്ല കേട്ടോ, ഞങ്ങൾ ടേബിളിന് മുകളിലിരുന്ന് കഴിക്കും. കൂടുതലിഷ്ടം നിലത്തിരുന്ന് കഴിക്കാനാണ്. അങ്ങനെ തേങ്ങ അരച്ചത് നമ്മൾ നമ്മുടെ കൂട്ടാൻ സെറ്റായി വന്നപ്പോൾ അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കുറച്ച് ആ ചട്ടിയിലേക്ക് ആ പാത്രത്തിലേക്ക് നമ്മുടെ കൂട്ടാൻ ഒഴിച്ചിട്ട് ആ തേങ്ങ ചിരകിയത് മുഴുവനായിട്ട് നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. തുള്ളി ചൂടുവെള്ളം നമ്മുടെ പ്ലേറ്റിൽ ഒഴിച്ചിട്ട് വേണമെങ്കിൽ ഒഴിക്കാം. പക്ഷെ ഞാൻ ഇരട്ടിപ്പണിയൊന്നും ചെയ്യാൻ നിൽക്കണില്ല. ഇത് തന്നെ ഒന്ന് ഒഴിച്ച് സെറ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കേട്ടോ, നന്നായിട്ട് മൂക്കാത്ത തേങ്ങ ആയതുകൊണ്ടാണ് ഞാൻ ഒട്ടി പിടിച്ച് കിടക്കുന്നത് പശ പോലെ. പക്ഷെ എന്നാലും കുഴപ്പമില്ല, നമ്മുടെ വീട്ടിലെ തേങ്ങയല്ലേ. അപ്പോൾ നന്നായിട്ടൊന്ന് കൂട്ടം ഒന്നും കൂടി തിളച്ച് വരട്ടെ, എന്നിട്ട് നമുക്ക് ഇറക്കി വയ്ക്കാം. അപ്പോൾ ചട്ടിയിലത്തെ കൂട്ടാനൊരു പ്രത്യേക രുചിയല്ലേ. നമ്മൾ വേറെ പാത്രങ്ങളിൽ വെച്ച് കഴിഞ്ഞാൽ ഒരു രുചി കിട്ടാറുണ്ടോ എന്ന് എനിക്ക് പലപ്പോഴും സംശയം തോന്നിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഞാൻ മീൻ കൂട്ടാൻ വെക്കുമ്പോൾ ഈ ഒരു ചട്ടിയിലാണ് വെക്കുക. അപ്പോൾ ഗ്യാസിൻ്റെ മുകളിൽ ചട്ടി വെച്ച് കഴിഞ്ഞാൽ ചട്ടി കേടുവരുന്നൊക്കെ പറയാറുണ്ട്. പക്ഷേ ഇപ്പം ഏകദേശം ഒരു 10 കൊല്ലമായി കല്യാണം കഴിഞ്ഞിട്ട്. അപ്പോൾ ഈ ചട്ടിയിൽ തന്നെയാണ് നമ്മൾ കൂട്ടാനൊക്കെ വെക്കാറുള്ളത്. ഇതുവരെ ഈ ചട്ടിക്കൊരു കുഴപ്പം പറ്റിയിട്ടില്ല കേട്ടോ. അങ്ങനെ നമ്മുടെ ചട്ടിയിലെ കൂട്ടാൻ നന്നായിട്ട് തിളച്ച് വന്നു കഴിഞ്ഞാൽ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഞാൻ കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടില്ല, മറന്നു എന്ന് തോന്നുന്നു. അപ്പോൾ കറിവേപ്പില ഉണ്ടെങ്കിൽ കറിവേപ്പില ഇട്ട് കൊടുക്കാം കേട്ടോ. നല്ല മണം വരുന്നുണ്ട്. നല്ല പുളിയുടെയും ആ മീനിൻ്റെയൊക്കെ മിക്സഡായിട്ടുള്ള നല്ലൊരു മണം വരുന്നുണ്ട്. പ്രത്യേകിച്ച് തേങ്ങ അരച്ച കൂട്ടാനാവുമ്പോൾ നല്ല ഇഷ്ടമാണ് ഏട്ടന്. അപ്പോൾ ഏട്ടൻ അതിങ്ങനെ കഴിച്ച് രുചിയോടുകൂടി കഴിക്കണ കാണാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് എങ്ങനെയുണ്ട് എന്നുള്ള ആ ഒരു അഭിപ്രായം കേൾക്കാൻ വേണ്ടിയിട്ട്. ചോദിച്ചാലേ പറയുള്ളൂ, അത് വേറെ കാര്യം. പിന്നെ വീഡിയോ എടുക്കുന്നതുകൊണ്ട് മൂപ്പരാൾ ആ ടേസ്റ്റ് ഉണ്ടെന്ന് പറയുമായിരിക്കും. അപ്പം ഞാൻ കുറച്ച് ഉപ്പ് നോക്കുകയാണേ. മീനെടുക്കണില്ല, ഞാൻ ചാറ് മാത്രം എടുത്തിട്ട് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ വന്ന് എത്തി നോക്കുന്നുണ്ട് അടുക്കളയിൽ. ഏട്ടനും കുക്ക് ചെയ്യാറുണ്ട് കേട്ടോ. ഏട്ടനാണ് എനിക്ക് ബിരിയാണിയൊക്കെ വെച്ച് തരിക. എനിക്ക് ബിരിയാണി ഒന്നും വെക്കാൻ അറിയില്ല. ഞാനൊരു വട്ടം ബിരിയാണി വെച്ചത് ഞാനും രോഹിണിയും കൂടിയിട്ടാണ്. ആകാതെന്നും പറഞ്ഞാൽ നിങ്ങൾക്ക് എന്താ പറയുക, ചിരിച്ച് ചാവങ്ങൾ. ചോറ് ആദ്യം വെച്ചത് പായസം പോലെയായി. പിന്നെ വീണ്ടും പോയിട്ട് മേടിച്ചു കൊണ്ടുവന്നിട്ട് വീണ്ടും ചോറ് വെച്ചു. പക്ഷേ രസമുണ്ടായിരുന്നു കേട്ടോ. രണ്ടാം തവണ ചോറ് വെച്ചപ്പോൾ നന്നായിട്ട് സെറ്റായി വന്നു. ചിക്കൻ കറി സൂപ്പറായിട്ടുണ്ടായിരുന്നു. ചിക്കൻ പിന്നെ പേടിക്കണ്ടല്ലോ, എന്താ ഇപ്പോൾ വെക്കാൻ പണി. അപ്പോൾ നമുക്ക് കുറച്ച് പാത്രങ്ങൾ കഴുകാനുണ്ട്. അങ്ങനെ നമ്മുടെ കയ്യിലത്തെ ഉറക്കെ ഇട്ടിട്ടുണ്ട്. ഈ ഉറ ഇടണത് എന്തിനാ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അലർജിയാണ്, സോപ്പിന് ഭയങ്കര അലർജിയാണ്. കുട്ടപ്പായനെ പ്രസവിച്ച് കഴിഞ്ഞതിന് ശേഷമാണ് എനിക്ക് ഈ പ്രശ്നം തുടങ്ങിയത്. അതുവരെ എനിക്ക് ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. പക്ഷെ എന്നാലും നല്ല കാരമുള്ള സോപ്പൊന്നും എനിക്ക് പറ്റില്ലായിരുന്നു. ഡോക്ടർ വാഷ് സോപ്പ് കൊണ്ട് എനിക്ക് തിരുമ്പായിരുന്നു. പിന്നെ ഈ പ്രില്ലിൻ്റെ ലിക്വിഡ് കൊണ്ട് എനിക്ക് പാത്രവും കഴുകാമായിരുന്നു. പിന്നെ നമ്മുടെ ശബരി സോപ്പൊന്നും എനിക്ക് തീരെ പറ്റില്ല. ഇവിടെ ഞാൻ പണ്ട് വരുന്ന സമയത്തൊരു ബാർ സോപ്പായിരുന്നു പാത്രം കഴുകാൻ. അതെനിക്ക് നല്ല പണി തന്നു. പിന്നെ എൻ്റെ കയ്യിൻ്റെ മുഖത്തെ പ്രശ്നം മാറിയിട്ടേ ഇല്ല. ഇവിടെയാണെങ്കിൽ പാത്രത്തിന് ഒരു കണക്കുമില്ല. പാത്രം കഴുകാൻ ഇഷ്ടം പോലെ ഉണ്ടാവും. രാവിലെ ആയാലും വൈകുന്നേരം ആയാലും ഉച്ചയ്ക്കായാലും ഒക്കെ അങ്ങനെ തന്നെ. ആദ്യമൊക്കെ എനിക്ക് പാത്രം കഴുകാൻ ഭയങ്കര ഇഷ്ടമായിരുന്നു. ഇഷ്ടപ്പെട്ട് ചെയ്യണ പണികളിലൊരു പണിയാണ് പാത്രം കഴുകൽ. പക്ഷേ ഇപ്പം എനിക്ക് ഏറ്റവും ദേഷ്യമുള്ളൊരു പണി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പാത്രം കഴുകലാണ്.
അങ്ങനെ എല്ലാ പാത്രങ്ങളും ഞാൻ കഴുകി വൃത്തിയാക്കി എടുക്കുകയാണ് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഗ്ലൗസ് ഇട്ടിട്ട് പാത്രം കഴുകുക പറയണത് അത്ര എളുപ്പമുള്ള പരിപാടിയൊന്നുമല്ല. ഗ്ലൗസ് ഇട്ടിട്ട് എന്ത് പണി ചെയ്യുകയാണെങ്കിലും നമുക്കത് ചെറുപ്പം മുതലേ ശീലമില്ല അല്ലേ. അപ്പോൾ നമുക്ക് അത് അഡ്ജസ്റ്റ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ അത് ശീലമായി വരും കേട്ടോ. പിന്നെ കേൾക്കണവർക്ക് എന്താ കയ്യിൻ്റെ മുകളിൽ വീണ്ടും പൊട്ടലാ, അത് കേൾക്കുമ്പോൾ പരിഹസിക്കാനും കളിയാക്കാനും ഒക്കെ ഒരുപാട് ആൾക്കാരുണ്ടാവും. പക്ഷേ അത് അനുഭവിക്കണവർക്കറിയാം, ഈ ഒരു പ്രശ്നം വന്നവർക്കറിയാം. ഓരോരുത്തർക്കും ഓരോ രീതിയിലാണ്. ചിലർക്ക് മുഖത്തുണ്ടാവും, ചിലർക്ക് കയ്യിൻ്റെ കാലിൻ്റെ മുകളിലുണ്ടാവും, ചിലർക്ക് ശരീരം മൊത്തം ഉണ്ടാവും. എനിക്ക് കയ്യിൻ്റെ മുകളിലാണ് വന്നിട്ടുള്ളത്. ജനറ്റിക്കലി വരുന്നൊക്കെയാണ് നമ്മൾ ഡോക്ടർമാരുടെ അടുത്ത് പോയപ്പോൾ അവരൊക്കെ പറഞ്ഞത് കേട്ടോ. എന്തിനേലും കുറവുണ്ടോ ചോദിച്ചാൽ ഒന്നിൻ്റെയും കുറവുമില്ല. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പം ഞാൻ കോഴിമുട്ടയൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു, അതൊക്കെ നമ്മുടെ ട്രയൽ വെക്കുകയാണ് കേട്ടോ. പച്ചക്കറികളും സാധനങ്ങളൊക്കെ നമുക്കൊന്ന് ഒതുക്കി വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അടുക്കളയിലത്തെ ഒരുവിധം പണികളൊക്കെ കഴിഞ്ഞു. അടിച്ചുവാരി തുടക്കലൊക്കെ ഞാൻ നേരത്തെ ചെയ്യും കേട്ടോ. എനിക്ക് പുറം പണി വേഗം കഴിഞ്ഞിട്ടില്ലെങ്കിൽ എനിക്കൊരു സമാധാനം ഉണ്ടാവില്ല. അപ്പോൾ പുറം പണി വേഗം കഴിച്ചിട്ട് നമുക്ക് അടുക്കളയിലത്തെ പണികൾ ചെയ്യുക, അതാണ് എൻ്റെ ഒരു കൺസെപ്റ്റ്. പക്ഷേ എൻ്റെ അമ്മ നേരെ തിരിച്ചാണ്. അമ്മയ്ക്ക് അടുക്കളയിലെ പണികളൊക്കെ കഴിഞ്ഞിട്ടാണ് തുടക്കലും അടിക്കലും. അപ്പോഴേക്കും വൈകുന്നേരമാവും. എനിക്കാണെങ്കിൽ അത് ദേഷ്യമുള്ളൊരു പരിപാടിയാണ്. നമുക്ക് ഊണ് കഴിഞ്ഞ് ഒന്ന് റെസ്റ്റ് ചെയ്യണ്ടേ, എനിക്ക് അങ്ങനെ ഒരു ശീലമുണ്ട്. കിടന്ന് ഉറങ്ങില്ല ഞാൻ, റെസ്റ്റ് ചെയ്യും. പക്ഷേ അമ്മ നേരെ തിരിച്ചാ. അമ്മ ഇങ്ങനെ അടിച്ചു വാരി തുടയ്ക്കാതെ ഇങ്ങനെ ഇടും. എന്നിട്ട് വൈകുന്നേരം എല്ലാ പണി കഴിഞ്ഞിട്ടാണ് അമ്മ അടിച്ചു വാരി തുടയ്ക്കൽ. അപ്പോഴേക്കും നമുക്ക് ചിലപ്പോൾ ദേഷ്യം വരും. അപ്പോൾ ഞാനത് പറഞ്ഞിട്ട് അമ്മയോട് തല്ലുകൂടാറുണ്ട് കേട്ടോ. നമുക്കിത് ഇതെല്ലാം കഴിഞ്ഞിട്ട് പോരെ അമ്മയ്ക്ക് ഈ അടുക്കളയിലത്തെ പണി ചെയ്യൽ എന്നൊക്കെ ചോദിക്കും. എൻ്റെ അമ്മോട് കേട്ടോ, വരൂരത്തെ അമ്മോട്. അങ്ങനെ കോഴിമുട്ടയൊക്കെ ഓരോന്ന് ഓരോന്ന് എടുത്ത് വെക്കുകയാണ്. ഒരെണ്ണം പൊട്ടിയിട്ടുണ്ട്, അത് നമുക്ക് എന്തായാലും ഫ്രിഡ്ജിലെടുത്ത് വെക്കാം. എന്നിട്ട് നമുക്ക് വെള്ളം തിളച്ചിട്ട് ഇതേപോലെ പൊട്ടിയ കോഴിമുട്ട വെള്ളം തിളച്ചിട്ട് നിങ്ങൾ അതിലിട്ട് കഴിഞ്ഞാൽ നമുക്ക് ഒന്നും പുറത്തേക്ക് പോവാതെ അതതിൻ്റെ മഞ്ഞക്കുരു ഇതൊന്നും പൊട്ടാണ്ട് നമുക്ക് കിട്ടും കേട്ടോ. അങ്ങനെ ക്യാരറ്റ്, ബീൻസ്, വെണ്ടയ്ക്ക ഇതൊക്കെ കൊടുത്തിട്ടുണ്ട് ഏട്ടൻ. അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റിയെടുത്ത് വെക്കണം. ഓരോന്ന് ഓരോന്ന് സെപ്പറേറ്റ് സെപ്പറേറ്റ് വേറെ കവറിലാക്കി വെക്കുകയാണ് ചെയ്യുക. ചിലർ ബോക്സിലാക്കി വെക്കും. അപ്പോൾ ഇവിടെ ബോക്സൊന്നും മേടിച്ചിട്ടില്ല, ഞാൻ കവറിൽ തന്നെയാണ് വെക്കാറുള്ളത്. അപ്പോൾ ബോക്സൊക്കെ മേടിക്കണം, പതിയെ മേടിക്കണം. ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്. വീടൊക്കെ വെക്കുമ്പോൾ നമ്മുടെ അടുക്കള ഇങ്ങനെ ആവണം അങ്ങനെ ആവണം എന്നൊക്കെ ഒരുപാട് ആഗ്രഹങ്ങളുണ്ടാവില്ലേ. അതുപോലെ എനിക്ക് ഒരുപാട് ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്. അതൊക്കെ നടക്കട്ടെ. അതെല്ലാ പെണ്ണുങ്ങൾക്കുള്ളൊരു ആഗ്രഹമാണല്ലേ, നല്ലൊരു വീട്, നമ്മുടെ ഇഷ്ടങ്ങൾ പോലെ അവിടുത്തെ കാര്യങ്ങൾ, അതെല്ലാവർക്കും ഉള്ളൊരു ആഗ്രഹമായിരിക്കും. അപ്പോൾ അതേപോലെ എനിക്കുമുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിത് വെണ്ടയ്ക്ക ഒരു കവറിലാക്കിയിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ഇനി ബാക്കിയുള്ള പച്ചക്കറികളൊക്കെ ഇതിലാക്കിയിട്ട്, അത് ഉപ്പേരി വെക്കാനുള്ള പച്ചക്കറികൾ ഇതിലാക്കിയിട്ട് നമുക്ക് ഫ്രിഡ്ജിൻ്റെ അകത്ത് വെക്കാം. അപ്പോൾ നമുക്ക് ആവശ്യത്തിന് എടുത്തിട്ട് വെച്ചാൽ മതിയല്ലോ. ഇത് ഒറ്റ ദിവസം വെക്കാനുള്ളതല്ല കേട്ടോ.
2 ദിവസം 2 ദിവസമായിട്ട് നമുക്ക് വെക്കാം. പച്ചക്കറികളൊക്കെ കൊടുന്നു കഴിഞ്ഞാൽ അപ്പം തന്നെ ഒതുക്കി വെച്ചിട്ടില്ലെങ്കിൽ അത് കാണുമ്പോൾ നമുക്ക് ദേഷ്യം വരും കേട്ടോ. അടുക്കളയിൽ എല്ലാ സാധനങ്ങളും ഇങ്ങനെ ഒതുങ്ങിയിരുന്ന് കഴിഞ്ഞാൽ വലിയൊരു സമാധാനമാണ്. പച്ചക്കറികളും ബാക്കിയുള്ള സാധനങ്ങളൊക്കെ ഒതുങ്ങിയിരുന്ന് കഴിഞ്ഞാൽ വലിയൊരു സമാധാനം. നമ്മുടെ ആണെങ്കിൽ സ്ഥലത്തിനേക്കാൾ കൂടുതൽ സാധനങ്ങളാണ് ഇവിടെ. അപ്പോൾ അതൊക്കെ ഒന്ന് ഒതുക്കിയെടുക്കണമെങ്കിൽ ചില്ലറ പാടൊന്നുമല്ല. ഒരു മാറാലൊക്കെ അടിക്കണമെങ്കിൽ എന്തൊരു ബുദ്ധിമുട്ട് വെച്ചിട്ടാണ്. അതിന് മുകളിലെല്ലാം തുണി വിരിച്ച് അതൊക്കെ ഒന്ന് സെറ്റ് ചെയ്തെടുക്കണമെങ്കിൽ ചില്ലറ പാടൊന്നുമല്ല. അപ്പോൾ അതാ പച്ചക്കറികളൊക്കെ ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ ഞാൻ അടക്കി ഒതുക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യാനുസരണം എടുത്താൽ മതിയല്ലോ. അപ്പോൾ ഈ ഒരു പെട്ടിയുടെ ഉള്ളിൽ, അതായത് ആ ഏറ്റവും അടിയിൽ ഞാൻ വെക്കുമ്പോൾ ഒന്നും നാശാവാറില്ല കേട്ടോ. നാശാവാറില്ല വെച്ചാൽ ഫ്രഷ് കുറച്ചും കൂടി ഫ്രഷ് ആയിട്ടിരിക്കാറുണ്ട്. കുറച്ചും കൂടി കൂടുതൽ ദിവസം ഫ്രഷ് ആയിട്ടിരിക്കാറുണ്ട്. അങ്ങനെ ഇതാ പാത്രത്തിൽ നമ്മുടെ മീൻ കൂട്ടാനൊക്കെ എടുക്കുകയാണ്. നല്ല യമണ്ടൻ കഷ്ണങ്ങൾ നോക്കിയിട്ട് ഞാൻ ഏട്ടന് കൊടുക്കുന്നുണ്ട്. ഇനി അതിൽ കഷ്ണങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ മാക്സിമം 2 കഷ്ണം അങ്ങനെ എടുക്കാറുള്ളൂ. അപ്പോൾ അതാ കൂട്ടാൻ കുട്ടപ്പായ്ക്ക് നമ്മുടെ പുളിയുണ്ട്, ഇന്നലത്തെ പുളിയുണ്ട്, തേങ്ങ അരയ്ക്കാത്ത പുളി. അവന് കൂടുതലിഷ്ടം പുളിയാണ്. അങ്ങനെ കുട്ടപ്പായും ചോറൊക്കെ വിളമ്പി സെറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. എനിക്കാണ് വിളമ്പി തരുന്നത്. കുട്ടപ്പായാണ് ചോറ് വിളമ്പണ ആൾ. അപ്പോൾ ഏട്ടൻ വീഡിയോ എടുക്കുമ്പോൾ തല ഉണ്ടാവില്ല എന്നേ ഞാൻ എപ്പോഴും അവരോട് പറയാറുണ്ട്, വീഡിയോ എടുക്കുമ്പോൾ ശ്രദ്ധിക്കണം. ഒന്ന് വീഡിയോ എടുക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള ഒരു അംഗം വെട്ടോളാ, തല ഉണ്ടാവില്ല. ഞാൻ പാത്രം കഴുകുമ്പോൾ എൻ്റെ തലയില്ലല്ലോ. വീഡിയോ എടുക്കുമ്പോൾ ഏട്ടൻ എവിടെ നോക്കിയിട്ടാണ് വീഡിയോ എടുക്കണാവോ. അങ്ങനെ എന്താ ചോറ് ഉണ്ണാനുള്ള തിരക്കിലാണ്. ചമ്മന്തി ഉണ്ട് കേട്ടോ, ഉള്ളി ചമ്മന്തി ഉണ്ട്, പിന്നെ നമ്മുടെ ഇടിച്ചക്ക ഉപ്പേരി ഉണ്ട്, പിന്നെ നമ്മുടെ മീൻ കൂട്ടാനും. കുട്ടപ്പായ്ക്ക് പിന്നെ പുളിയാണ് ഇഷ്ടം. അപ്പോൾ പുളി എടുക്കാൻ വേണ്ടിയിട്ട് അവൻ കയ്യിലൊക്കെ എടുത്ത് വന്നിട്ട് എല്ലാവരും ഇരുന്ന് കഴിക്കുകയാണ്. അപ്പോൾ ഇത് കഴിച്ചിട്ട് ആ റിസൾട്ട് നമുക്ക് അറിയണ്ടേ, അത് വെയിറ്റ് ചെയ്തിരിക്കുകയാണ് ഞാൻ. ഏട്ടനിഷ്ടമായി, അത് മതി. അത് കാണുമ്പോൾ ഒരു സന്തോഷം, ഏറ്റവും സന്തോഷം എൻ്റെ കുട്ടപ്പായി ഇത് കഴിച്ചിട്ട് അമ്മ സൂപ്പർ എന്ന് പറയും. അപ്പം അത് കേൾക്കാൻ വേണ്ടിയിട്ട് എനിക്കിഷ്ടമാണ് കേട്ടോ. അങ്ങനെ ഞാനും കഴിച്ചു. ഞാൻ ഏട്ടൻ്റെ കയ്യിൽ നിന്നൊരു ഉരുള മേടിച്ച് കഴിച്ചു. ഏട്ടൻ ഉരുട്ടിയിട്ടുള്ള ആ ഭക്ഷണം ഭയങ്കര രുചിയാണേ. അപ്പം ഞാനും ഇടയ്ക്ക് ഇങ്ങനെ മേടിച്ച് കഴിക്കാറുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അയ്യോ വായിൽ വെള്ളം വരുന്നു. അപ്പോൾ എല്ലാവർക്കും ടാറ്റ ബൈ സി യു. നമുക്ക് അടുത്ത വീഡിയോയിൽ ഉഷാറായിട്ട് കാണാം. ഇക്ക് ഏട്ടൻ തന്നപ്പോൾ കുട്ടപ്പായ്ക്ക് കുഞ്ഞിളകിയിട്ട് കുട്ടപ്പായി ഒരു ഉരുള തന്നു കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ടാറ്റ. നല്ല നല്ല വീഡിയോസായിട്ട് നമ്മൾ ഇനിയും വരുന്നതായിരിക്കും. ഇതേപോലുള്ള നല്ല ഇടിച്ചക്കുപ്പേരിയും നല്ല കുടുതയും ഒക്കെ കറി വെച്ച് എല്ലാവരും കഴിക്കൂ. ടാറ്റാ.